മുമ്പൊക്കെ കൽക്കവലകളിലും ബാർബർ ഷാപ്പുകളിലും ചായക്കടകളിലും ഒക്കെയായിരുന്നു ഈ പരദൂഷണങ്ങൾ ഉണ്ടായിരുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയ പരിശോധിച്ചു കഴിഞ്ഞാൽ എന്തുമാത്രം പരദൂഷണങ്ങളാണ് അതിൽ നടക്കുന്നത്. ഹൈ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് മുതലായ ഓൺലൈൻ മാധ്യമങ്ങളിൽ കൂടി എന്തുമാത്രം പരദൂഷണമാണ് ആളുകൾ പറഞ്ഞ് പരത്തുന്നതെന്നറിയാം. പരസ്പരം നമുക്ക് ഇഷ്ടമില്ലാത്ത വ്യക്തികളെ, അത് ഏത് ഫീൽഡിലായിക്കോട്ടെ, നമ്മുടെ ആശയത്തോട് യോജിക്കാത്ത ആശയങ്ങൾ പറയുന്നവരെ നമ്മൾ കുറ്റപ്പെടുത്തിക്കൊണ്ടും അവരിൽ ഉള്ളതും ഇല്ലാത്തതുമായ കാര്യങ്ങളെ വലുതാക്കി കാണിച്ച് ഓൺലൈൻ മാധ്യമങ്ങളിൽ കൂടി അവരെ അവഹേളിക്കുന്ന എത്രയോ വീഡിയോസൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. ആരും അതീതരല്ല. രാഷ്ട്രീയം മാത്രമല്ല, രാഷ്ട്രീയക്കാർ മാത്രമല്ല, സാമൂഹ്യ സാംസ്കാരിക സംഘടനകളിലുള്ളവരും ഈവൻ മതരംഗത്ത് പ്രവർത്തിക്കുന്നവർ വരെ ഇത്തരത്തിലുള്ള ഓൺലൈൻ മാധ്യമങ്ങളിൽ കൂടി മറ്റുള്ളവരെ കുറ്റം പറയുന്ന രീതി സ്വീകരിച്ചു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ പരദൂഷണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു സഹോദരന്റെ ന്യൂനതകൾ നമ്മളെ അല്ലെങ്കിൽ അവനെ നമ്മുടെ സഹോദരന്റെ ന്യൂനതകൾ നമ്മൾ മറ്റൊരാളോട് പറയുന്നതാണ്. മുമ്പൊക്കെ അതൊരു വ്യക്തിയോട് പറയുന്ന കുറ്റമേ കിട്ടുള്ളെങ്കിൽ ഇന്ന് അത് സമൂഹത്തിൽ ലോകം മുഴുവൻ കേൾക്കുകയാണ്. അപ്പം അതിന്റെ ഒരു കുറ്റത്തിന്റെ ഒരു ഭീകരത എത്രയാണെന്നുള്ളത് പരിശോധിക്കുക. വിശ്വാസികൾ പ്രത്യേകം പരിശോധിക്കുക. ദൈവം പൊറുക്കാത്ത തെറ്റാണ്. അതായത് നമ്മൾ ആരെക്കുറിച്ചാണോ പരദൂഷണം പറഞ്ഞിട്ടുള്ളത് അവർ നമുക്ക് പൊരുത്തപ്പെട്ട് തന്നില്ലെങ്കിൽ ഒരിക്കലും ദൈവം നമ്മളോട് പൊറുക്കില്ല എന്നുള്ളതാണ്. മുസ്ലിം ഇസ്ലാമിക വിശ്വാസത്തിൽ ഈ നമ്മുടെ ഒരാളെക്കുറിച്ച് പരദൂഷണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തെ വിചാരണ സമയത്ത് നമ്മൾ ചെയ്തിട്ടുള്ള നന്മകളൊക്കെ ആ പരദൂഷണം എത്രമാത്രം നമ്മളൊരാളെ പരദൂഷണം പറഞ്ഞിട്ടുണ്ടോ അത് തൂക്കി കണക്കാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നമ്മുടെ നന്മകളുടെ പ്രതിഫലമൊക്കെ അവർക്ക് കൊടുക്കും. എന്നിട്ടും ബാക്കിയുണ്ടെങ്കിൽ പിന്നെ അവർ ചെയ്ത തിന്മകളുടെ കുറ്റവും അതിന്റെ ശിക്ഷയൊക്കെ നമുക്ക് തരും എന്നുള്ളതാണ്. പ്രവാചകൻ ഒരാൾ ഒരു സഹോദരനെ കുറിച്ച് പരദൂഷണം പറയുന്നത് അവന്റെ പച്ചമാംസം ഭക്ഷിക്കുന്നതിന് തുല്യമാണെന്ന്. അപ്പം എത്ര ഭീകരമാണെന്ന് നോക്കൂ. മറ്റുള്ളവർ തെറ്റുണ്ടെങ്കിൽ പോലും അത് നമ്മൾ പരസ്യമായിട്ട് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാൻ പാടില്ല എന്നാണ്. ചില സന്ദർഭങ്ങളിൽ മാത്രം അത് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഒരാൾക്ക് നീതി കിട്ടണമെങ്കിൽ അത് ഭരണാധികാരികളുടെ മുമ്പിൽ, ജഡ്ജിന്റെ മുമ്പിൽ, അല്ലെങ്കിൽ വക്കീലിന്റെ മുമ്പിലൊക്കെ പറയേണ്ട കാര്യങ്ങളുണ്ട്. അത് ആ സന്ദർഭത്തിൽ, അല്ലാതെ പരസ്യമായിട്ട് ഒരാളെക്കുറിച്ചും പരദൂഷണം പറഞ്ഞിട്ട് സമൂഹ മധ്യേ അവഹേളിക്കാൻ വേണ്ടി പാടില്ല എന്നതാണ്. ഇപ്പൊ ദിനേന എന്നോ ഈ സോഷ്യൽ മീഡിയയിലെ ചർച്ചകളും അതുപോലത്തെ സോഷ്യൽ മീഡിയയിലുള്ള പ്രഭാഷണങ്ങളും മറ്റെല്ലാം തന്നെ ചാറ്റുകളും എല്ലാം തന്നെ ഇത്തരത്തിലുള്ള മൂല്യച്യുതി വന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുന്ന തരത്തിലേക്ക് തരം താഴ്ന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you, all the best. Stay.